ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും കുരുക്കിട്ടാണ് അറസ്റ്റിലായ എ പത്മകുമാറിന്റെ മൊഴി. ദേവസ്വം ബോർഡിനെ കൈമാറിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണെന്ന് പത്മകുമാർ പറയുന്നു. സർക്കാർ അനുമതിയോടെയെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തിയെന്നും പത്മകുമാർ എസ് ഐ ടിക്ക് ഇത് സംബന്ധിച്ച് മൊഴി നൽകി. ഉദ്യോഗസ്ഥരെയും എൻ വാസുവിനെയും മൊഴിയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, അത് തന്നെയാണ് എൻ വാസുവിനെയും ഉദ്യോഗസ്ഥരെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഏറ്റവും സുപ്രധാനം കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രിക്ക് കുരുക്കിട്ടാണ് പത്മകുമാർ ജയിലിലേക്ക് പോയത്. അതായത് എൻ വാസുവിലും മുരാരി ബാബുവിലും സുധീഷ് കുമാറിലും പത്മകുമാറിലും ഒതുങ്ങുന്നില്ല, ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയിലേക്കും അതിനും മുകളിലേക്കും ചോദ്യങ്ങൾ വിരൽ ചൂണ്ടപ്പെടുകയാണല്ലേ?
അങ്ങനെ തന്നെയാണ് കെ പി. കാരണം ഈ ഘട്ടം വരെ, ഈ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത് വരെ കടകം മന്ത്രി, അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു തെളിയിക്കാൻ കഴിയുന്ന ഒരു മൊഴി അല്ലെങ്കിൽ ഒരു ആരോപണം എന്നിവ കൃത്യമായി വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്നാൽ പക്ഷേ ഹൈന്ദവ സംഘടനകളടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഒരു ദേവസ്വം ബോർഡിന് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ദേവസ്വം മന്ത്രിക്കും അന്നത്തെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള ബന്ധവുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണെന്ന് പല വിധത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നത്. പക്ഷേ ഇന്നത് വെറും ഒരു ആരോപണമല്ല എന്ന രീതിയിലുള്ള വാദത്തിന് അത് കൂടുതൽ ശക്തി പകരുന്നു പത്മകുമാറിന്റെ ഈ പ്രത്യേക ഈ മൊഴി എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. പത്മകുമാർ കൃത്യമായി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത് ഒന്ന്, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ അപേക്ഷയാണ് ഉദ്യോഗസ്ഥർ വഴി ദേവസ്വം ബോർഡിൽ എത്തിയിരിക്കുന്നത്. ഈ അപേക്ഷയിന്മേൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം, അതായത് എൻ വാസു അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നടപടി സ്വീകരിക്കുക മാത്രമാണ് ദേവസ്വം ബോർഡ് ചെയ്തത് എന്നുള്ളതാണ് എൻ ഇപ്പോൾ പത്മകുമാർ ദേവസ്വം മന്ത്രി അല്ലെങ്കിൽ ക്ഷമിക്കണം എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്ന മൊഴി എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും പത്മകുമാർ വിരൽ ചൂണ്ടുന്നത് അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഇങ്ങനെ ഒരു അപേക്ഷയിൽ ഒപ്പിട്ടത് അല്ലെങ്കിൽ ഇത്തരമൊരു ഉത്തരവിൽ അതിൽ തീരുമാനമെടുത്തത് എന്നുള്ളത് കൂടിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇനി അന്വേഷണം നീളേണ്ടത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ അപേക്ഷ ദേവസ്വം ബോർഡിന് ദേവസ്വം മന്ത്രി കൈമാറി, ആ കൈമാറാനുണ്ടായ സാഹചര്യം ഏത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരമൊരു അപേക്ഷ നൽകുന്ന സമയത്ത് അതിൽ തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡിന് അപേക്ഷ കൈമാറുമ്പോൾ സ്വാഭാവികമായും ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത്തരമൊരു അപേക്ഷ കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിൽ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുക തന്നെ വേണ്ടി വരും. കാരണം അതാണ് ആ രാഷ്ട്രീയ സാഹചര്യം. പത്മകുമാറിനെ അടക്കമുള്ള പോലെ പോലെയുള്ള ആളുകൾക്ക് അതിനപ്പുറത്തേക്കുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുകയുമില്ല. സാഹചര്യം ഇതായിരിക്കെ ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്തരമൊരു അപേക്ഷ എങ്ങനെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷ എങ്ങനെ ദേവസ്വം ബോർഡിലേക്ക് പോയി എന്നുള്ളതിന് മറുപടി നൽകേണ്ടി വരും. ഈ ഗൂഢാലോചനയിൽ ദേവസ്വം മന്ത്രിക്ക് പങ്കുണ്ടോ എന്നുള്ളൊരു സംശയം, എന്നുള്ളൊരു ചോദ്യം അത് കൃത്യമായി അവിടേക്ക് എത്തുകയാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ക്ഷമിക്കണം ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിലേക്കാണ് പത്മ പത്മകുമാറിനെ മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, പത്മകുമാർ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക് വിധേയനാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ തുറന്നു പറയുമെന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപുള്ള പത്മകുമാറിന്, ഏതാണ്ട് ഒരു മാസം മുൻപുള്ള പത്മകുമാറിന്റെ ഒരു പ്രതികരണമുണ്ട്. അന്ന് പത്മകുമാർ പറഞ്ഞത്, തങ്ങൾ നമ്മൾ ദൈവതുല്യരെന്ന് കരുതുന്ന ആളുകൾ പോലും ഇതിൽ ഉൾപ്പെട്ടാൽ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അന്ന് ഇതാരെ ലക്ഷ്യമിട്ടെന്നുള്ള ചോദ്യം വളരെ നിർണായകമായിരുന്നു, വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു സ്റ്റേറ്റ്മെന്റാണ്. ഇപ്പോൾ അതിനൊരു മറുപടി കിട്ടിയിരിക്കുന്നു എന്ന് വേണം.
ശരി, ഏതായാലും പ്രജിത് മോഹനൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഇനി ആരൊക്കെ കുരുങ്ങും, ആ ഏതൊക്കെ പ്രമുഖരിലേക്ക് കുരുക്ക് മുറുകുമെന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. കാരണം അത്തരത്തിലുള്ള നിർണായകമായ മൊഴികൾ തന്നെയാണ് എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. പ്രജിത് മോഹനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.